അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സംഘടനാപരമായിട്ടേ രണ്ട് ദിശയിൽ നിൽക്കുന്ന ആളുകളായതുകൊണ്ടായിരിക്കാം ഒരുപക്ഷെ ഈ സിംസാറുൽ ഹക്ക് ഹുദവീനെ ഒന്നും അടുത്തറിയാനും അനുഭവിക്കാനും കഴി- കഴിയാതിരുന്നത്. ഞാനൊക്കെ ഒരു സാധാരണക്കാരനായ ഒരു വിദ്യാർത്ഥി അല്ലെങ്കിൽ ഒരു മുഅല്ലിം എന്നൊക്കെ പറയാം, അതിനപ്പുറത്തേക്കൊന്നുമില്ല. സോഷ്യൽ മീഡിയയിലൂടെ നമ്മൾ വായിച്ചറിയുന്ന കാര്യങ്ങൾ, അനുഭവങ്ങൾ ഇങ്ങനെ പങ്കുവെക്കുന്നതിനപ്പുറത്തേക്ക് നമ്മൾ ആരുമല്ല. പക്ഷേ ഈ നാടും ഈ നഗരവും ഈ ജനതയും എല്ലാം അംഗീകരിച്ച ഒരു പ്രതിഭാധനനായ ആളാണ് സിംസാറുൽ ഹക്ക് ഹുദവി. യാ റബ്ബേ, അത്രയും കഴിവുള്ള, വിദേശ രാജ്യങ്ങളടക്കം അദ്ദേഹത്തിന്റെ പ്രതിഭ തെളിയിച്ചിട്ടുള്ള ആ മഹത് വ്യക്തിയെ നമ്മുടെ മുമ്പിൽ എത്ര സ്നേഹമിശ്രണമായിട്ടാണ് പെരുമാറുന്നത്. ഞാൻ ആലോചിച്ചു പോയി. നമ്മുടെ വേഷം കൊണ്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും നിലയ്ക്ക് നമ്മൾ ഒരു മറുസംഘടനയിലുള്ള ആളാണെന്ന് സിംസാറുൽ ഹക്ക് ഹുദവിക്കറിയാം. ഞാൻ ബുക്ക് പ്ലസും അതുപോലെ തന്നെ ഹുദവി സംവിധാനങ്ങളും ഹുദവികളുടെ എഴുത്തിനെ കുറിച്ചൊക്കെ ഉസ്താദിനോട് ഒരുപാട് നേരം വാചാലനായി. സിംസാർ ഉസ്താദിന്റെ ആ ഒരു പെരുമാറ്റവും നമ്മുടെ ആ വീഡിയോ ഒക്കെ കാണുന്നുണ്ട്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ പ്രോത്സാഹനവും സന്തോഷവും ദ്വായും എനിക്ക് സത്യം പറഞ്ഞല്ലേ എന്ത് പകരം കൊടുക്കണമെന്നറിയാൻ വയ്യാത്ത ഒരു സന്തോഷം. അല്ലോ, നമ്മൾ ചില മനുഷ്യരെ സംഘടനാപരമായ അതിർവരമ്പുകൾ അത് ഭേദിക്കാതെ ഇരു കരയിലിരുന്നു കൊണ്ട് നോക്കി മാത്രം കണ്ടിരുന്നത് കൊണ്ടുണ്ടായ പ്രത്യാഘാതം അതൊക്കെ. മനുഷ്യരെ അടുത്തറിഞ്ഞാൽ, അനുഭവിച്ചാൽ ഇത്രയല്ലേ ഉള്ളൂ എല്ലാവരും. ഏ ഈ വൈരാഗ്യവും വിദ്വേഷമൊക്കെ മാറ്റിവെച്ചുകൊണ്ട് ഒരു ഉമ്മത്ത് എന്ന വികാരത്തിൽ ഒന്നിച്ചിങ്ങനെ മുന്നോട്ട് പോയിരുന്നെങ്കിൽ എത്ര രസമായിരുന്നു.